ദേ ഇന്ന് ഞാനേ എനിക്ക് ആഗ്രഹം തോന്നി കപ്പ പുഴുങ്ങി കഴിക്കാൻ പോവാം കേട്ടോ. വല്ലപ്പോഴും കപ്പ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് കപ്പയോടൊപ്പം ഞാനേ നമ്മൾ കോഴിക്കൂമ്പ് തോരൻ വെച്ചില്ലേ, അതുണ്ട്. പിന്നെ ദേ നോക്കിക്കേ, ഞാൻ അന്ന് കുരുമുളകും നമ്മുടെ കാന്താരിയും കൂടെ ചേർത്ത് അച്ചാറിട്ടില്ലേ, അത് ഞാനേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാരണം കപ്പ തിന്നാനത് സൂപ്പറാണ്. അപ്പോൾ അത് പിന്നെ ഇച്ചിരി ചാള, ചെറിയ ചാള മീൻ തോരൻ വെച്ചതാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ഇച്ചിരി നന്നായിട്ടങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ശേഷം തൻ്റെ കട്ടൻ ഇരിക്കുന്നുണ്ടോ, കട്ടൻ ചായയാണിത് കേട്ടോ. ശർക്കര ഇട്ട് നിങ്ങൾ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടോ? അപ്പോൾ ശർക്കരയും പച്ചിഞ്ചിയും പുതിനയൊക്കെ ചേർത്ത് കട്ടൻ ചായ ഇട്ടാൽ എന്താ ടേസ്റ്റെന്നറിയാമോ? അപ്പോൾ അങ്ങനെ ഒരു കട്ടൻ ചായ ഇത് കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. ഓക്കെ, എല്ലാവരും കഴിക്കാൻ വാ കേട്ടോ.